ഈ UAEയുടെ മുന്നേറ്റത്തിന് കരുത്തേകാൻ ഈ യോജിച്ച പ്രവർത്തനം അനിവാര്യമാണ് എന്ന് ദുബായ് കിരീടാവകാശിയും പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം, അതായത് ഈ മധുരപ്രേമികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്, അതായത് ദുബായിൽ ഈത്തപ്പഴമേളയ്ക്ക് തുടക്കമായി എന്നുള്ളത്. അതായത് ഈ മാസം 28 വരെ നീണ്ടു നിൽക്കുമെന്നുള്ളത്. കഴിഞ്ഞ ആഴ്ച ഈ ഫൈസൽ ഹംസയുമായിട്ട് സംസാരിച്ചപ്പോൾ ഫൈസൽ ഹംസ ഈ ദോഹയിലെ ഈത്തപ്പഴ മേള തുടങ്ങി എന്ന് പറഞ്ഞ് ഒട്ടനവധി വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. ഈജിപ്തിലെ അടക്കം ഒട്ടനവധി സവിശേഷമായിട്ടുള്ള ഈത്തപ്പഴം അവിടെ സുലഭമാണെന്ന് ഫൈസൽ ഹംസ സൂചിപ്പിച്ചിരുന്നു. അപ്പം ഈത്തപ്പഴ മേള തുടങ്ങിയിട്ടുണ്ട്. MCA നാട്ടിലോട്ടൊക്കെ വരുമ്പോൾ ഈ ഡെസ്കിലുള്ള ഞങ്ങൾക്കെല്ലാവർക്കും ഈത്തപ്പഴ മേളയുടെ ഭാഗമായി ലഭിക്കുന്ന ഈത്തപ്പഴങ്ങളൊക്കെ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് നൽകാൻ കഴിയുന്നൊരു വാർത്ത എന്നുള്ളത് ഈ ഷാർജ പുസ്തകമേളയുമായി ബന്ധപ്പെട്ട വാർത്തയാണല്ലോ. ഒട്ടനവധി മലയാളത്തിലെ സാഹിത്യകാരന്മാരടക്കം പങ്കെടുക്കുന്ന ഒരു മേളയാണല്ലോ. അപ്പം അതിൻ്റെ അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു എന്നടക്കമുള്ള വാർത്തകളൊക്കെ അവിടെ നിന്നുണ്ട്. അപ്പം എന്താണ് ഈ ഈവനിങ്ങിൽ gulf ലൈഫിൽ കാണുന്ന പ്രേക്ഷകർക്കായി MCAക്ക് പറയാനുള്ളത്?
ഈത്തപ്പഴ മേളയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നേരത്തെ ഇപ്പോൾ അബുദാബിയിൽ പിന്നെ ഇത് സമാപിച്ചിരിക്കുന്നു. ഇപ്പോൾ അജ്മാനിലാണ് പുതുതായിട്ട് മേള ആരംഭിച്ചിരിക്കുന്നത്. വിവിധ തരം പിന്നെ വിവിധ കർഷകർക്ക്, UAE തദ്ദേശീയ കർഷകർക്ക് പരമാവധി അവരുടെ വിളവുകൾക്ക് ഒരു വിപണി തുറന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ലിവ ഫെസ്റ്റിവലൊക്കെ പിന്നെ UAE ആവിഷ്കരിച്ചതും നടപ്പാക്കി വരുന്നതും. അജ്മാനിൽ ആരംഭിച്ചിരിക്കുന്ന ഈ മേള ഈ മാസം 28 വരെ നീണ്ടു നിൽക്കും. പിന്നെ UAEയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള കർഷകർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തേൻ വിഭവങ്ങൾക്ക് കൂടി ഈ മേളയുടെ ഭാഗമായിട്ട് അവസരമൊരുക്കിയിട്ടുണ്ട്. വലിയ തോതിലുള്ള സമ്മാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മേളയിലേക്കുള്ള പ്രവേശനം തീർത്തും തന്നെ സൗജന്യമാണ്. മറ്റൊന്നുള്ളത് നവംബറിൽ ആരംഭിക്കാനിരിക്കുന്ന ഷാർജ പുസ്തകമേളയുമായി ബന്ധപ്പെട്ടതാണ്. ഈ പുസ്തകമേളയിൽ പിന്നെ വിവിധ തലങ്ങളിൽ അറബ് പുസ്തകമേളയിലും അതോടൊപ്പം തന്നെ ആഗോള അന്താരാഷ്ട്ര തലത്തിലുള്ള രചന ഏറ്റവും മികച്ച പുസ്തകത്തിനുള്ള അവാർഡുകളൊക്കെ അതിനെ അപേക്ഷിക്കാനുള്ളൊരു സമയക്രമം കൂടി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെബ്സൈറ്റിലൂടെ തന്നെ ഈ പുസ്തകങ്ങളെ മായി ബന്ധപ്പെട്ട അവാർഡുകൾക്ക് പിന്നെ പുസ്തകങ്ങളുടെ പ്രതികളും അതോടൊപ്പം തന്നെ മറ്റു വിശദാംശങ്ങളും നൽകാനുള്ള ഒരു സംവിധാനം കൂടിയാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. ഏതാണ്ട് 6.5 ലക്ഷം ദിർഹത്തോളമാണ് സമ്മാനമായിട്ട് വിവിധ മേഖലകളിൽ അവാർഡായിട്ട് നൽകുക എന്നുകൂടി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.